സലിൽ ചൗധരി ഹിറ്റ്സ് റൗണ്ടിൽ ഈ ഗാനം മറക്കുമോ എന്ന മനോഹര ചിത്രത്തിലെ ഒരു സൂപ്പർ ഹിറ്റ് സോങ്ങുമായിട്ട് നമ്മുടെ പാർത്ഥവിക്കുട്ടി എത്താണ്. Welcome കുറിഞ്ഞിക്കുട്ടി. യക്ഷിയാണോ? ചിരിച്ചോണ എത്ര ഹാപ്പി ആയിട്ട് വരുന്ന യക്ഷിയാന്ന് നോക്കൂ.
Hi Yakshi, hope you are doing good. I am so glad to meet you Yakshi.
Sorry, മലയാളിയാ.
അയ്യോ സോറി യക്ഷി, യക്ഷിയെ കണ്ടതിലെ സന്തോഷം.
ആ,
പൊട്ടൊക്കെ തൊട്ട് യക്ഷിയോ?
ആക്സറീസ് ഒക്കെ എടുക്കുന്ന എവിടുന്നാ
എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
കുറിഞ്ഞി, എനിക്ക് കുറിഞ്ഞിയുടെ അടുത്ത് വലിയ അസൂയ.
എന്തോ എന്തിന്? ഞാൻ യക്ഷിയാ, കുറിഞ്ഞല്ല.
കുറിഞ്ഞിയല്ല ഇത്.
കുഞ്ഞ
ആ
യക്ഷിയാ, ഞാൻ ഞാൻ വെച്ചിട്ടുണ്ട് ഇവിടെ ഒരു ഗ്ലാസ് രക്തം വെച്ചിട്ടുണ്ട്. ഇത് പാട്ട് പാടിക്കഴിയുമ്പോൾ തരാം.
ഓക്കെ,
എനിക്ക് ചോരയല്ല വേണ്ടത്,
പിന്നെ
പിന്നെ
ജ്യൂസാ.
ഓ, ഈ യക്ഷി ജ്യൂസ് കുടിക്കുന്നതാണോ?
ജ്യൂസ് കുടിക്കുന്ന യക്ഷിയോ?
ആ ആ
ആ ശരി, ആ ചുമന്ന ജ്യൂസ്, വാട്ടർമെലൺ ജ്യൂസ് കുടിക്കും ഇല്ലേ?
അതാണോ ജ്യൂസ് കിട്ടിയാ മതി നിങ്ങളെ.
ഏതെങ്കിലും ജ്യൂസ് തന്നാ മതി.
പക്ഷേ എനിക്ക് അസൂയ, കാരണം ഒന്ന് തിരിഞ്ഞു നിന്നേ,
ആ എന്നാ
ആ
അയ്യോടാ,
കണ്ടോ
വിഗ്
എല്ലാവർക്കും അസൂയ.
അയ്യോ വിഗല്ല.
ആ
ഒറിജിനലായത്.
ഒറിജിനലാ അത്.
അതൊരു ഭാഗ്യമാണ് മോളെ. കാരണം ചിലരൊക്കെ ഇത് ഇതിന് വേണ്ടിയിട്ട് കഞ്ഞിവെള്ളവും കാടിവെള്ളവും ഒക്കെ തേക്കും.
സത്യം.
തലത്തേക്കും. ആ
ആ എന്നിട്ട് കുറേ നേരമൊക്കെ ഇരുന്ന് ചുരണ്ടി ചുരണ്ടിയിരിക്കും.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അപ്പൊ യക്ഷിക്കുഞ്ഞെ ഏതാ പാടുന്നേ?
ആ ഈ കൈകളെ.
ആഹാ, നല്ല selection, very good very good.
Thank you.
ആ
പാടാം നമുക്ക്.
ആ
ആ
ഏ
മോഡേൺ ആയോണ്ട് പൊട്ടൊക്കെ ഉണ്ട്.
ആ കുഴപ്പമില്ല,
ഇത് ശരത്തങ്ങൾ എന്ത് പറ്റി?
ഞാൻ യക്ഷിയായി.
ഇട ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ
ആണോ?
എനിക്കൊരു ഇച്ചിരി രക്തം തരൂ.
എം ജി ഞങ്ങളെ ഒരു ഗ്ലാസ്സിലെടുത്ത് വെച്ചില്ല, അവര് കൊടുക്കും, ഇവക്ക് ജ്യൂസ് മതി.
രക്തം എന്റെ കയ്യിൽ നിന്ന് ഞാനാണ് രക്തം കുടിക്കേണ്ടത്.
അത് മക്കളാരെ കൊതുകാണോ?
അണ്ണാച്ചിയുടെ കയ്യിൽ വേറൊരു കിലോ സാധനം ഇരിപ്പുണ്ട്, ചുണ്ണാമ്പ്.
അതെന്നാ അത് മതിയോ? ആ നീയൊക്കെ യൂസ് ചെയ്യത്തില്ല.
ചുണ്ണാമ്പ് വേണ്ട.
ആ ആ വേണ്ട മോള് പാട്.
നമുക്കൊരു കാര്യം ചെയ്താലോ, ഞാനങ്ങോട്ട് വരാം. ഏ ഇല്ലില്ല
എനിക്ക് ഇങ്ങനത്തെ പാട്ടുകൾ ഇഷ്ടല്ല ഞങ്ങളെ, സത്യമായിട്ട് എനിക്ക് വേണ്ട വേണ്ട.
ഇല്ല, നമ്മൾ രണ്ടുപേരും കൂടെ സംസാരിച്ച് കുറച്ച് കാര്യങ്ങൾ.
ഏ ഇത് ഉണ്ണിയങ്ങളെ വേണ്ട, എനിക്ക് ഭയങ്കര പ്രശ്നം.
അല്ല, ഞാൻ പാട്ട് പാടി കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ചെയ്തോ.
ആ ശരി, ഓക്കെ ഓക്കെ.
ചെയ്തു അവക്ക് ഒന്നാമത്തെ പ്രശ്നം അവക്ക്.
എന്നാ ശരി മക്കളെ പാടിക്കോ.